ഗൈസ്, വിനീഷാണ്. കാറുകളുടെ അകത്തിരുന്നു കൊണ്ട് തന്നെ വാഹനം പെട്രോൾ ആണോ ഡീസലാണോ എന്ന് തിരിച്ചറിയാനായിട്ട് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലെ RPM meter നോക്കിയാൽ മതിയാവും. ഇത് പല വീഡിയോസിലും നമ്മൾ പറയുന്നതും കേട്ടിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് പെട്രോൾ വാഹനങ്ങളിൽ
8000 RPM, diesel വാഹനങ്ങളിൽ 6000 RPM
കൊടുത്തിരിക്കുന്നത് എന്നറിയാമോ? നമുക്കിത് മനസ്സിലാക്കാനായിട്ട് പെട്രോളും ഡീസലും തമ്മിലുള്ള ഒരു ക്യാരക്ടറിന്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതായത് പെട്രോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തിപ്പിടിക്കുന്ന ഒരു സാധനമാണ്. പക്ഷെ ഡീസൽ അങ്ങനെയല്ല. അത് കത്തിപ്പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിന് അതിന്റെതായ ഡിമാൻഡ്സ് ഉണ്ട്. ഹൈ കംപ്രഷൻ, ഹൈ ടെമ്പറേച്ചർ ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡീസൽ പെട്ടെന്ന് കത്തിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. സോ പെട്രോൾ എഞ്ചിനേക്കാൾ കൂടുതലായിട്ടുള്ള ഹൈ കംപ്രഷനും ഹൈ ടെമ്പറേച്ചറും നിലനിർത്താനായിട്ട് ആ എഞ്ചിൻ സൈസ് തന്നെ ഹെവി ആക്കണം. സോ അതുകൊണ്ട് തന്നെ പെട്രോൾ എഞ്ചിനേക്കാൾ കൂടുതലായിട്ടുള്ള ഹെവിയർ എഞ്ചിൻ ആയിരിക്കും എപ്പോഴും ഡീസൽ എഞ്ചിൻ. അപ്പോൾ ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു സാധനത്തിന് തിരിഞ്ഞു വരാൻ കമ്പാരിറ്റീവ്ലി പെട്രോൾ എഞ്ചിനേക്കാൾ പവർ കുറവായിരിക്കും. പക്ഷെ അതിന് അതിന്റെതായ ടോർക്ക് ഉണ്ട് കേട്ടോ. അതായത് ഒരു ആനയെ പോലെയാണ്. ഹെവി സാധനം ആയതുകൊണ്ട് തന്നെ അതിന് വേഗത്തിൽ ഓടാൻ കഴിയില്ല. പക്ഷെ അതിന് അതിന്റെതായ ടോർക്ക് ഉണ്ട്. അതൊരു കുന്നും മലയാണെങ്കിലും അത് വെക്കുന്ന ഓരോ കാലടിക്കും അതിന്റെതായ ടോർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെയാണ് ഡീസൽ എഞ്ചിൻ. പക്ഷെ പെട്രോൾ എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അത് അത്ര ഹെവി ടോർക്കും കാര്യങ്ങളൊന്നും പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പക്ഷെ അതിന് അതിന്റെതായ പവർ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.